നമസ്കാരം. ഞാനിപ്പോൾ നാട്ടിലല്ല ഉള്ളത്, ഒരു യാത്രക്കിടയിലാണ്. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കണം എന്നുള്ളത് കൊണ്ടാണ് അത്യാവശ്യമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അഫാൻ. അഫാന് പ്രത്യേകിച്ച് മുഖവുരയൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അവനിപ്പോൾ മരണത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധിക നാൾ അവൻ ജീവനോടെ ഉണ്ടാവില്ല എന്നത് തീർച്ചയാണ്. കാരണം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കഴിയുക, വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അവൻ ജീവൻ നിലനിർത്തുന്നത് എന്നതാണ് നമുക്ക് അവസാനമായിട്ട് കിട്ടുന്ന വിവരം. ഒരാൾ മരണത്തിലേക്ക് പോകുമ്പോൾ എത്ര ദുഷ്ടനായിരുന്നാലും അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ അയാളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ, മോശമായിട്ട് സംസാരിക്കരുതെന്നൊക്കെ ഒരുപാട് പേർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ്. അവന് അർഹതപ്പെട്ട മരണം തന്നെയാണ് അവന് കിട്ടാൻ പോകുന്നത്. നിയമം കൊടുക്കുന്ന ഒരു വധശിക്ഷയാണെങ്കിൽ പോലും അതിനല്ല അവൻ അർഹൻ. കാരണം ആ ജയിലിൽ കിടന്നുകൊണ്ട്, അതും പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളെല്ലാമുള്ള പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അവനുണ്ടായിരുന്നത്. ഏഴ് പേരെ മാത്രമാണ് അങ്ങനെ താമസിപ്പിച്ചിട്ടുള്ളത്. അവിടെ ആ ഒരു ഏകാന്തവാസം എന്നൊക്കെ പറയാം, അതുപോലെയാണ് ഒരു തടവുകാരൻ കൂടിയേ അവൻ്റെ കൂടെ ഉള്ളായിരുന്നു. അവനിങ്ങനെ ആത്മഹത്യാ പ്രവണതയൊക്കെ കാണിക്കുന്നത് കൊണ്ട് ഒരാളും കൂടെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സമയവും ഒറ്റയ്ക്കിരിക്കേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് തന്നെ ഒരുപാട് സ്നേഹിച്ച, താൻ ഒരുപാട് സ്നേഹിച്ച ആളുകളെ ഏത് മാനസികാവസ്ഥയിലായിരുന്നാലും ശരി, ഏത് സാഹചര്യത്തിലായിരുന്നാലും ശരി, താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു എന്ന് ഓർത്ത് നീറി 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 പുകഞ്ഞാണ് അവൻ മനസ്സിനെ കല്ലുപോലാക്കി ഒരു കൂസലുമില്ലാതെ അത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് അതെല്ലാം പോലീസിനോട് വിവരിക്കുന്ന സമയത്ത് പോലും അവനിലൊരു ഭാവഭേദം പോലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അത്രയും കല്ലുപോലെ ഇരുന്നവൻ ഇങ്ങനെ ഒരു പ്രവണത കാണിക്കണമെങ്കിൽ, അല്ലെ ഇങ്ങനെ ഒരു കടുങ്കൈക്ക് മുതിരണമെങ്കിൽ അവൻ എത്രത്തോളം നീറി പുകയുന്നുണ്ടാകും. അങ്ങനെ നീറി നീറി അവൻ സ്വയം മരണം വരിക്കുക, അല്ലെങ്കിൽ അവൻ സ്വയം മരണം തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള തീരുമാനമായി എന്ന് പറയും. നമ്മളെപ്പോലെ തന്നെയുള്ള അഭിപ്രായക്കാരനാണ് അവന് ജന്മം കൊടുത്ത അവൻ്റെ പിതാവും. അവൻ്റെ ക്രൂരതയ്ക്ക് ഇരയാകാത്ത ആ കുടുംബത്തിലെ ഏക അംഗമാണ് അവൻ്റെ പിതാവ്. അയാളിപ്പോൾ അനുഭവിക്കുന്ന വേദന, ബുദ്ധിമുട്ട്, മാനസികാവസ്ഥ അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അവൻ്റെ മാതാവും ഏകദേശം മരിച്ച അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. എത്ര നാൾ അവരിങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല. അദ്ദേഹവും പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്. അവൻ ചെയ്ത തെറ്റ് അവനറിയാം, അതിനുള്ള ഒരു കൂലി അവന് ദൈവം കൊടുത്തതാണ്. അവൻ എന്ത് സംഭവിച്ചാലും തനിക്ക് ദുഃഖമില്ല. യഥാർത്ഥത്തിൽ അവൻ്റെ മരണവാർത്തയ്ക്ക് പോലും അവർ കാത്തിരിക്കുകയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും മനുഷ്യർക്കെല്ലാം ഇതൊരു പാഠമാണ്. നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഏറ്റവും അരുതാത്ത വഴി തിരഞ്ഞെടുത്താൽ അതിൻ്റെ അവസാനം വലിയൊരു ദുരന്തമായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മുടെ ദുസ്വപ്നത്തിൽ പോലും വരാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പിന്നെ സംഭവിക്കുക. ഇവനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, ചത്തു എന്ന് പറയണം. കാരണം ജീവികളും ജന്തുക്കളൊക്കെ ചത്തു എന്നല്ലേ നമ്മൾ പറയുള്ളൂ. മനുഷ്യനെ മാത്രമേ മരിച്ചു എന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അവൻ അരും കൊല ചെയ്ത അവൻ്റെ ബന്ധുക്കളെല്ലാം മരണപ്പെട്ടപ്പോൾ, അവരൊക്കെ ഇല്ലാതായപ്പോൾ ഒരു നാട് മുഴുവൻ കരഞ്ഞു, അല്ലെങ്കിൽ മലയാളികളെല്ലാം കരഞ്ഞു, അവരെ അറിയാത്തവർ പോലും. പക്ഷേ ഇവൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ ഒരിറ്റ് കണ്ണുനീർ പൊഴിക്കാൻ ആരും കാണില്ല. ഈ ഒരു പോയിന്റ് കൂടി നമ്മൾ ഓരോരുത്തരും ഓർത്തു വെക്കണം. പിന്നെ ഇവൻ്റെ ബന്ധുക്കളുടെ, അല്ലെങ്കിൽ ഇവൻ കൊല ചെയ്ത ആളുകളുടെ ബന്ധുക്കൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ മരിച്ച് ജീവിക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും അവരുടെ ഒന്നും മനസ്സിൽ ഒരു മായാത്ത മുറിപ്പാടായിട്ട് അതുണ്ടാവും.
ഇവന്റെ മരണശേഷം പോലും, ഇവൻ മരിച്ചു കഴിഞ്ഞാൽ, ഇവൻ ചത്തുപോയാൽ അതിനുശേഷം പോലും ഒരാൾക്കും ഇവനോടൊരു കരുണ തോന്നില്ല എന്നതും ഉറപ്പാണ്. ആ പിതാവിന്റെ വാക്കുകളാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്. കാരണം ഓമനിച്ച് അദ്ദേഹത്തിന് ഒരു മകൻ ജനിച്ചപ്പോൾ മൂത്ത മകനാണ്, എത്രത്തോളം ഓമനിച്ചായിരിക്കും വളർത്തിയത്. സുഹൃത്തിനെ പോലെ, സുഹൃത്തുക്കളെ പോലെ സന്തോഷത്തോടെ നടന്നു, അവന്റെ എല്ലാ ദൂരത്തിനും കൂടെ നിന്നു അവന്റെ മാതാവും. ഇവന്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം വലിയൊരു ജനരോഷം അണ പൊട്ടുന്നത് കണ്ടു. ആ മൂന്നര വയസ്സുകാരിയുടെ ആ ഒരു കൊലയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ജനങ്ങളെല്ലാം അവനെ കൈകാര്യം ചെയ്യാൻ അത്രയ്ക്ക് വലിയ സാഹസികമായിട്ട് പോലീസിനെയൊക്കെ മാറ്റി മുന്നോട്ട് വരുന്നത് കണ്ടു. ജനങ്ങളെ ഒരു കാരണവശാലും തെറ്റു പറയാൻ പറ്റില്ല. ഇവനെ കൊണ്ടുവന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു സംരക്ഷണം അവന് നൽകുന്നത് പോലെ നാട്ടുകാർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിനെ തെറ്റു പറയാൻ നമുക്ക് കഴിയില്ല. ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ നാട്ടുകാർക്ക് ഒരവസരം കൂടി കേരള പോലീസ് കൊടുക്കണം എന്നൊരു ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറയുകയാണ്. കാരണം ആ നാട്ടുകാരൊക്കെ എന്നും കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞുമാണ്, ഇവനെയും അവരെന്നും കണ്ടുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ ഇവനെ പോലെയുള്ളവരൊന്നും ഇനി ഒരിക്കലും തുനിയാതിരിക്കട്ടെ. ഇവന്മാരൊക്കെ സ്വയം ഉരുകി നീറി ഇവർക്കുള്ള മരണം കൈ വരിക്കുകയോ അല്ലെങ്കിൽ നാട്ടുകാർ മുൻകൈയെടുത്ത് ഇവന്മാരെ പോലുള്ളവരെ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളും എത്തട്ടെ എന്ന് പ്രത്യാശിച്ചു പോകുകയാണ്. നമസ്കാരം.